എല്ലാവർക്കും നമസ്കാരം. എൻ്റെ എളിയ ജീവിതത്തിൽ നിന്ന് ചില അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. രാവിലെ 3-3:30 മണിയാകുമ്പോൾ ഉണരുന്ന ശീലമാണ് എനിക്കുള്ളത്. വായനയും പഠനവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് 6 മണിക്ക് ശേഷം ഞാൻ പുറത്തിറങ്ങി നടക്കാറുണ്ട്. ഞാൻ ആദ്യമേ ചെയ്യുന്ന ഒരു സംഗതി എൻ്റെ വീടിന് ചുറ്റുമുള്ള ചെടികളെയും മരങ്ങളെയും കണ്ട് അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. എനിക്കൊരു ചെറിയ അടുക്കളത്തോട്ടമുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന വിഭവങ്ങളാണ് ആഴ്ചയിൽ 2-3 ദിവസം ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് സ്വന്തമായി പാചകം ചെയ്ത് ജീവിക്കുന്നത് കൊണ്ട് അധികം കാര്യങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പോൾ എനിക്കിതൊക്കെ നൽകുന്ന ഈ ചെടികളെ ഞാൻ ദിവസവും കാണുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അവയെ അനുഗ്രഹിക്കുമ്പോൾ അവയിൽ നിന്ന് അനുഗ്രഹം എനിക്കും ലഭിക്കുന്നുണ്ടെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഈ മരങ്ങളിലും ചെടികളിലും ഉണ്ടാകുന്ന ഫലങ്ങളും പഴങ്ങളും എല്ലാം തന്നെ എൻ്റെ ജീവനെ നിലനിർത്താൻ എന്നെ സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ അവസരത്തിൽ ഓക്സിജൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഈ ചെടികളും മരങ്ങളുമെല്ലാം അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുകയും നമുക്ക് ഓക്സിജൻ നൽകുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് നാം എല്ലാവരും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രമാത്രം നന്ദിയുള്ളവരായിരിക്കണം നാം ഈ മരങ്ങളോടും ചെടികളോടും. കാരണം നമ്മുടെ ജീവശ്വാസമാണ് അവർ നമുക്ക് നൽകുന്നത്. ഓക്സിജൻ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മരങ്ങൾ വെട്ടിക്കളയുമ്പോൾ, ആവശ്യമില്ലാതെ വനങ്ങൾ നശിപ്പിക്കുമ്പോൾ നമ്മളെല്ലാവരും മനസാക്ഷിത്വത്തോടു കൂടി ഓർക്കേണ്ടതാണ്, മനുഷ്യൻ്റെയും സകല ജീവജാലങ്ങളുടെയും ജീവനെയാണ് നാം നശിപ്പിക്കുന്നതെന്ന്. അത് ഒരു വശത്ത്. എന്നാൽ എൻ്റെ അനുദിന ജീവിതത്തിൽ ഇത് നമുക്ക് ഒരു ചെറിയ എക്സസൈസിലൂടെ അനുഭവപ്പെടുത്താൻ സാധിക്കുമെന്നാണ് എൻ്റെ വിചാരം. നമ്മൾ ഈ മരങ്ങളെയും ചെടികളെയും നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി നമുക്കൊഴിയാം. നമുക്ക് സാധിക്കുന്നവയൊക്കെ തൊട്ട് തലോടുകയും ചെയ്യാം. അങ്ങനെ അവയെ തൊടുമ്പോൾ നമ്മൾ സങ്കല്പിക്കണം, അവയിലൂടെ ജീവചൈതന്യം നമ്മളിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മിൽ നിന്ന് അങ്ങോട്ടും പോസിറ്റീവ് എനർജി പ്രവഹിക്കുന്നുണ്ട്. നാം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു ശരീരമായി തീരുകയാണ്. നമുക്ക് ഓക്സിജൻ നൽകുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന, നമുക്ക് മധുരമേറിയ പഴങ്ങൾ നൽകുന്ന ഈ ചെടികളും വൃക്ഷങ്ങളും നമ്മുടെ ജീവൻ്റെ ഭാഗമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരളവിൽ നാം ഒന്നായി തീരുകയാണ്. ഇതൊരു വലിയൊരു അനുഭൂതിയാണ്. നാം അല്പസമയം ഈ മരങ്ങളിലും ചെടികളിലും തൊട്ട് ഏതാനും സെക്കൻഡുകൾ കണ്ണടച്ച് ഒന്ന് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാകും, വാസ്തവത്തിൽ ഒരേ ചൈതന്യമാണ് നമ്മിൽ പ്രവഹിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ദിവസേനയുള്ള ഒരു ചെറിയ എക്സസൈസായിട്ട് നമുക്ക് എടുക്കാമെന്ന് തോന്നുന്നു. മതവിശ്വാസമുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിലും ഇത് ചെയ്യാം. കാരണം നാം ഏത് കൂട്ടത്തിൽപ്പെട്ടവരാണെങ്കിലും നമ്മുടെ പേരക്കുട്ടികളെ നാം തഴുകുകയും തലോടുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്നേഹവും വാത്സല്യവും അവരെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകളും എല്ലാം നാം അങ്ങോട്ട് പകർന്നു കൊടുക്കുകയാണ്. അതുപോലെ അവർക്കും അവരുടെ പൂർവികൻ എന്നുള്ള നിലയ്ക്ക് അവരുടെ വേരുകൾ നമ്മുടെ ഉള്ളിലാണ്. ആ ഒരു ആത്മബന്ധം നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടും പേരക്കുഞ്ഞുങ്ങളുമായിട്ടും നമുക്കുണ്ടാകുന്നത് പോലെ തന്നെ ഈ ചെടികളും മരങ്ങളും മൃഗങ്ങളുമൊക്കെയായിട്ട് നമുക്കുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ വിശാലമായ അർത്ഥം. ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും ഇതൊക്കെ ഒരുതരം സ്വപ്നാടകരുടെ രീതിയാണ്, വളരെ കാൽപ്പനികമായ സംഗതിയാണ് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ നമ്മൾ ശരിക്കും ഇത് ഏതാനും ദിവസങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതങ്ങനെ വെറുമൊരു സ്വപ്ന ദർശനമല്ല. നേരെ മറിച്ച് നമുക്ക് യഥാർത്ഥമായ ചൈതന്യം പകരുന്ന, നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന, നമുക്ക് ഭയത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്ന ഒരു വലിയ അനുഭവമായിട്ട് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ ഒക്കെ ഒരു വലിയ പ്രശ്നം, നമ്മൾ ചുറ്റുപാടുമുള്ളതിനെയെല്ലാം ഭയപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ ഗേറ്റൊക്കെ അടച്ച് വാതിലും പൂട്ടി ആരെയും കാണാതെ ഒരിടത്തും പോകാതെയൊക്കെ നമ്മളിപ്പോൾ വൈറസിനെയാണ് ഭയപ്പെടുന്നത്. അതൊക്കെ ആവശ്യമാണ്, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നല്ലതാണ്. എങ്കിലും ഒരളവിൽ കവിയുമ്പോൾ നമ്മൾ മനുഷ്യരെ ഭയപ്പെടും, ചെടികളെയും മൃഗങ്ങളെയും ഭയപ്പെടും. അങ്ങനെയുള്ള ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ ചെടികളെയും മരങ്ങളെയും തൊട്ട് തലോടുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. അത് മറ്റുള്ളവർ കാണുന്ന വിധം അത്ര ബാഹ്യമായിട്ടൊന്നും അത് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സൂക്ഷ്മമായ രീതിയിൽ, മറ്റാരും അറിയാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്നെനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത് ഈ ഒരു അനുഭവമാണ്. നമുക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ മരത്തിൻ്റെയോ ചെടിയുടെയോ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ ഓർക്കണം, അവരും ശ്വസിക്കുന്നുണ്ട്. അവരുടെ ശ്വാസം ഉച്ഛ്വാസം നമുക്ക് ഓക്സിജനായി തീരുന്നു. നമ്മുടെ ഉച്ഛ്വാസത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് അവർ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇത് വളരെ സൂക്ഷ്മമായിട്ട് നടക്കുന്നൊരു സംഗതിയാണ്, ആരും അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും അത് തിരിച്ചറിയില്ല. നിരന്തരം നടക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ അവഗണിച്ച് കളയും. ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ടല്ലോ. അത്രയും ഇല്ലെങ്കിൽ പോലും 24 മണിക്കൂർ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്. ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നതുവരെയും നാം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ശ്വാസത്തിൻ്റെ പ്രാധാന്യം നമ്മൾ അധികം തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവർ ശ്വാസത്തിന് വേണ്ടി വളരെ അധികം വിഷമിക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാകും. അപ്പം ഞാനിത് സൂചിപ്പിച്ചത്, ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തമ്മിലുള്ള ഒരു പരസ്പര ശ്വാസോച്ഛ്വാസമുണ്ട്, ഒരു ശ്വാസത്തിൻ്റെ വിനിമയം നടക്കുന്നുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും തന്നെ നമുക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. രാവിലെ നടക്കാൻ പോകുന്നവരുണ്ട്. നടക്കാൻ പോകുന്ന സമയത്തും നമുക്കിത് ചെയ്യാം. നമ്മളൊരു കാര്യം ഓർക്കണം. ഞാൻ അടുക്കളത്തോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ മുറ്റത്ത് കോവൽ ചെടിയുണ്ട്. ദിവസവും 5ഉം 6ഉം കോവയ്ക്ക എനിക്ക് കിട്ടും. ഒരു ദിവസത്തെ കറി എനിക്ക് ധാരാളം അത് മതി. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു കോവയ്ക്ക നമുക്ക് വേണ്ടി ഈ ചെടി നമുക്ക് നൽകുമ്പോൾ അതുണ്ടായതിൻ്റെ പുറകിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിലെ മണ്ണും വെള്ളവും സൂര്യൻ്റെ പ്രകാശവും വായുവും എല്ലാം ചേർന്നാണ് ആ കോവയ്ക്കയെ സൃഷ്ടിച്ചത്. പഞ്ചഭൂതങ്ങളുടെ ഒരു വലിയ സമ്മേളനം അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് സ്വീകരിക്കുമ്പോൾ നന്ദിയോടുകൂടി നമ്മൾ സ്വീകരിക്കണം. അത് നമ്മൾ വലിച്ചു പറിച്ചെടുക്കുകയല്ല. നമുക്കൊരാൾ സമ്മാനം തരുമ്പോൾ നമ്മൾ രണ്ട് കൈയും നീട്ടി ആദരപൂർവം നന്ദിപൂർവം അത് സ്വീകരിക്കുന്നത് പോലെ നമ്മൾ നട്ടുവളർത്തുന്ന ചെടികളിൽ നിന്ന് ഫലങ്ങൾ നമ്മൾ എടുക്കണം. പിടിച്ചു പറിക്കരുത്. നേരെ മറിച്ച് സ്നേഹത്തോടുകൂടി നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവയെ സ്വീകരിക്കുകയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ, അത് അവയുടെ സമ്മാനമാണ് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ നന്ദിയോടുകൂടി അത് സ്വീകരിക്കുകയും ചെയ്യണം. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും വളരെ ആദർശ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ ആളുകൾ പറഞ്ഞേക്കും. പക്ഷെ അത് സാരമില്ല. ഇത് നമ്മൾ യഥാർത്ഥത്തിൽ അഭ്യസിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാകും ഇതിനൊരു വലിയ അർത്ഥമുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ ധാരാളം പക്ഷികളുടെ ശബ്ദമുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഒന്നും കേൾക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രാവിലെ നടക്കാനിറങ്ങുമ്പോൾ ഒരു പക്ഷിയുടെ ശബ്ദം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പക്ഷിയുടെ ശബ്ദം 2-3 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളറിയാതെ തന്നെ 2, 3, 4, 5, 6 പക്ഷികളുടെ ശബ്ദങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, ഇത്രയും പക്ഷികൾ എൻ്റെ ചുറ്റുപാടുമുണ്ടായിരുന്നല്ലോ, ഞാനിത് അറിഞ്ഞില്ലല്ലോ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഇതൊരു സെൻസിറ്റിവിറ്റി ട്രെയിനിങ് ആണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ആ ഇന്ദ്രിയങ്ങളുടെ സാധാരണ വിഷയമായ ഈ ലോകത്തിൽ നമ്മൾ അധികം അറിയാതെ കടന്നു പോവുകയാണ്. അപ്പം ഓരോന്നിനെയും തിരിച്ചറിയാനും അതിനെ സന്തോഷത്തോടും നന്ദിയോടും കൂടി സ്വീകരിക്കാനും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ പഠിപ്പിക്കുകയാണ്. കണ്ണിനെയും കാതിനെയും മറ്റ് ഇന്ദ്രിയങ്ങളെയും നമ്മൾ പരിശീലിപ്പിക്കുകയാണ്. ആ പരിശീലനം കൊണ്ട് തീർച്ചയായും നമുക്ക് ആന്തരികമായ സന്തോഷമുണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് പ്രായോഗികമാകാൻ വേണ്ടിയാണ് ഞാനിതിൻ്റെ ഒരു എക്സസൈസ് എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ആ വശം, വ്യക്തിപരമായ അനുഭവനിഷ്ഠമായ വശം സൂചിപ്പിച്ചത്. നിങ്ങളിൽ പലരും ഇതും ഇതിനേക്കാൾ കുറേ കൂടി മേൽത്തരമായ എക്സസൈസൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ഇതെൻ്റെ അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.